Sannidhanam Swami Sannidhanam.
പണ്ട് ഗുരുവായൂരുണ്ടായിരുന്ന കാലത്ത് TV ചാനലുകളില്ല. എങ്കിലും പത്രക്കാർ അവരും ഒക്കെ എന്നോട് ചോദിച്ചിരുന്നു, ഈ ശാന്തി ഒഴിഞ്ഞു പോകുമ്പോൾ അവസാനിക്കുന്ന ദിവസം ഒരു ദുഃഖം എല്ലാവർക്കും അതുവരെ ഉണ്ടായിരുന്നത് ഇല്ലാണ്ടാവുകയാണല്ലോ. നാളെ മുതൽ ഇപ്പോൾ ശ്രീലകത്തേക്ക് ഇറക്കാൻ പറ്റില്ല, അങ്ങനൊരു ദുഃഖം തോന്നിയിട്ടില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് ദുഃഖം തോന്നിയിട്ടില്ല. കാരണം എന്നെ ഏൽപ്പിച്ച പ്രവൃത്തി എനിക്ക് പരിപൂർണമായിട്ട് സമർപ്പിക്കാൻ, ഭഗവാൻ പാദങ്ങളിൽ സമർപ്പിക്കാൻ സാധിച്ചു. എന്നെ ഏൽപ്പിച്ച ജോലി എനിക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. അപ്പോൾ അതിൽ ഒട്ടും ഒരു ദുഃഖം തോന്നിയിട്ടില്ല. നാളെ ശ്രീലകത്തേക്ക് കയറാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു തോന്നിയിട്ടുണ്ടാവാം, പക്ഷേ അതൊന്നൊരു ദുഃഖമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. നമ്മൾ രണ്ടേക്കിലും തോന്നിയിട്ടില്ല. വളരെ സന്തോഷത്തോടുകൂടി തന്നെയാണ് ഇവിടുന്ന് പിരിഞ്ഞു പോകുന്നത്. ശബരിമലയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു, ഇനി അന്ന് 65 വയസ്സ് വരെ ഗുരുവായൂർക്ക് അപ്ലൈ ചെയ്യാമായിരുന്നു. അപ്പോൾ ഞാൻ ഇനി ശബരിമലയ്ക്ക് ഗുരുവായൂർക്ക് അപ്ലൈ ചെയ്യണില്ല എന്ന് ഉറപ്പിച്ചിരുന്നു. അത് കാരണം ഗുരുവായൂരപ്പനെ പൂജിച്ച് മതിയായിട്ടോ അല്ലെങ്കിൽ വേണ്ടാന്ന് തോന്നിയിട്ടല്ല, രണ്ടും തന്നില്ലേ ഭഗവാൻ, ഇതിലധികം ഒരു കാരുണ്യം നമ്മളോട് കാണിക്കാനില്ലല്ലോ. അപ്പോൾ അത്രയും കരുണാനിധിയായിട്ടുള്ള ഭഗവാന്റെ ആ അനുഭവം എനിക്ക് അനുഭവിച്ച് സിദ്ധിച്ചു. അത് ഇനി ഒരാൾ കൂടി കിട്ടട്ടെ എന്ന് പറഞ്ഞു വഴിമാറി കൊടുക്കുകയാണ് ചെയ്തത്. അതൊരു എൻ്റെ ഒരു കേമത്തായിട്ട് ഞാൻ പറയല്ല, എനിക്ക് കിട്ടിയ അനുഭവം ഞാനത് ഉപയോഗിച്ചു എന്നുള്ളതാണ്. അത് മറ്റുള്ളവർക്കും കൂടി കിട്ടട്ടെ എന്ന് വിചാരിക്കാനുണ്ടായത്. മറ്റ് ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ശബരിമലയ്ക്കൊരു പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചാൽ, മാലയിട്ട നിമിഷം മുതൽ ഭക്തൻ ദേവനാണ്. അപ്പോൾ ദേവനും ഭക്തനും തമ്മിൽ വ്യത്യാസമില്ലാത്ത ഒരേ ഒരു ദേവാലയം ഏത് മതത്തിലായാലും ഏത് ഭാഗത്ത്, ലോകത്തിൻ്റെ ഏത് ഭാഗത്തായാലും വേറെ എങ്ങോട്ടും തോന്നണില്ല. ഈ ദേവനും ഭക്തനും തുല്യമാണ്. അപ്പോൾ നമ്മൾ മാലയിട്ട് കഴിഞ്ഞാൽ അയ്യപ്പ എന്നാണ് വിളിക്കുക, അല്ലെങ്കിൽ സ്വാമി എന്നാണ് വിളിക്കുക. അപ്പോൾ ആ സ്വാമിയും ഭക്തനും തമ്മിൽ, മനുഷ്യനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ലാത്ത ഒരേ ഒരു ദേവാലയമാണ് അവിടെ. അപ്പോൾ അവിടേക്ക് വേണ്ടത് എന്താ വെച്ചാൽ കൃത്യനിഷ്ഠയോടുകൂടി ഭക്തന്മാർ പോവുക. അവിടെ വിധിച്ചിട്ടുണ്ട് 41 ദിവസം വ്രതം, പിന്നെ എല്ലാ വിധത്തിലുള്ള ശാരീരിക മാനസിക സംയമനങ്ങളോടുകൂടി ഉള്ള തപസ്. അതുകൊണ്ടാണ് മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ ഈ ശുദ്ധാശുദ്ധികളുണ്ട്. ഇപ്പോൾ ശാന്തിക്കാരൻ മറ്റൊരാളെ തൊടാൻ പാടില്ല. അത് അയിത്തത്തിൻ്റെ ഭാഗമല്ല, അശുദ്ധിയുടെ ഭാഗമാണ്. ഇപ്പോൾ ശാന്തിക്ക് ഇപ്പോൾ കുളിച്ച് വന്ന് മേശാന്തിയും കീഴ്ശാന്തിയും അല്ലെങ്കിൽ തന്ത്രിയും മേശാന്തിയും തമ്മിൽ പരസ്പരം സ്പർശിക്കാറില്ല, സ്പർശിക്കാൻ പാടില്ല. അത് ഈ ഇപ്പോഴത്തെ കാലത്ത് പറഞ്ഞാൽ നമ്മുടെ ഓറ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യരുത് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ആ ഒരു വ്യത്യാസമില്ലാത്ത ഒരേ ഒരു ദേവാലയം ശബരിമലയാണ്. ശബരിമലയിൽ കാരണം വരുന്ന ഭക്തന്മാരും 41 ദിവസം വ്രതമെടുത്ത് വ്രതശുദ്ധിയോടുകൂടിയും മനഃശുദ്ധിയോടുകൂടിയും ശാരീരിക ശുദ്ധിയോടുകൂടിയും വരണവരാണ്. അപ്പോൾ അതിൽ ഒരു തരി പോലും ഭക്തന്മാർ, ഇനിയും വരുന്ന ഭക്തന്മാർ അതിൽ വെള്ളം ചേർക്കാതെ മായം ചേർക്കാതെ വ്രതശുദ്ധിയോടുകൂടി വരണം എന്ന് ഉള്ളതാണ് എനിക്ക് ഭക്തന്മാരോട് പറയാനുള്ളൊരു ഒരു ഉപദേശം എന്ന് പറയുന്നില്ല, അവരോട് പറയാനുള്ളൊരു അപേക്ഷ. ഇപ്പം ഇത് കേരളത്തിൽ ആണ് അയ്യപ്പൻ കലിയുഗ വരദനാണ്, പാണ്ഡ്യമലയാളം അടക്കി ആളുന്നതെന്നൊക്കെ നമ്മൾ ശരണം വിളിക്കാറുണ്ട്. പക്ഷേ മലയാളത്തിനേക്കാൾ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ഭക്തന്മാരാണ് വ്രതശുദ്ധി ഇതിൽ വളരെ നിഷ്കർഷയോട്. ഇപ്പോൾ തെലുങ്കാനയിലൊക്കെ ചെന്നാൽ, തെലുങ്ക് നാടുകളിൽ ചെന്നാൽ അല്ലെങ്കിൽ തമിഴ്നാട്ടുകളിൽ ചെന്നാൽ അവിടുത്തെ ഭക്തന്മാർ കാണിക്കുന്ന ഒരു ഭ്രാന്താണ് ഭക്തിയുടെ. പക്ഷെ അവർ വളരെ നിഷ്ഠയോടുകൂടി അവർ സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങില്ല മാലയിട്ടാൽ. അത് അവർക്ക് അതിനൊരു ഒരു ഒരു പൂജാമുറി അല്ലെങ്കിൽ ഒരു വീട് അവർ പ്രത്യേകം വാടകയ്ക്കെടുത്ത് ഒരു ഗ്രൂപ്പ് ആളുകൾ അതിലൊന്നിച്ച് താമസിക്കുകയാണ്. സന്നിധാനം എന്നാണ് അതിനൊരു പറയുക. ആ സന്നിധാനത്തിൽ താമസിച്ച് അവിടെ അവർ സ്വയം പാകം ചെയ്ത് ഭക്ഷണം കഴിച്ച്, വീട്ടിൽ പാകം ചെയ്യുന്ന ഭക്ഷണം കഴിക്കില്ല, ഹോട്ടലിൽ നിന്ന് കഴിക്കില്ല, ചെരുപ്പിടില്ല. വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരുണ്ടാവും. ഇപ്പോൾ കളക്ടറൊക്കെ ആണെങ്കിൽ തന്നെ ചെരുപ്പ് പോലും ഇടാണ്ടാണ് അദ്ദേഹം ഓഫീസിൽ പോവുക. അത്ര നിഷ്കർഷയോടുകൂടി അവർ ചെയ്യുന്നുണ്ട്. അപ്പം അത് നമ്മൾ അവർക്ക് മലയാളികൾ അവർക്ക് പ്രചോദനമാവേണ്ട ആൾക്കാരാണ്. നമ്മളിവിടെ വളരെ ലളിതമായ രീതിയിലാണോ എന്ന് സംശയം തോന്നാറുണ്ട് പലപ്പോഴും. അപ്പോൾ അതങ്ങനെ വരാതെ നമ്മൾ നമ്മുടെ അതിഥികൾക്ക് മനസ്സിന് കൂടുതൽ ബലം കൊടുക്കാൻ നമ്മളും കൂടി അത് ആചരിക്കണം എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം.